പുതിയ വീട് പൊളി, നല്ല മഞ്ചായിട്ടുണ്ടല്ലോ. വേണോ? നിനക്ക് പണിയില്ലടി മൈരേ, പണിയില്ലടി മൈരേ. എന്താ ചിരി? ഹായ് ചാച്ചി, ഹലോ മുഹമ്മദ് കാക്കോ. നീ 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 എന്ത്? നീ ഫാത്തിനോട് കൂടെ ദുബായിലേക്ക്? ഞാൻ ഫാത്തിന്റെ കൂടെ ദുബായിലേക്ക് പോകും, വേറുള്ളവിടേക്ക് പോകും. അത് എന്റെ ഇഷ്ടമല്ലേ? അത് ചോദിക്കും നിങ്ങളാര്? നിങ്ങളാര്? എനിക്കിഷ്ടമുള്ള പോലെ പോകും. അത് എന്റെ ജീവിതം, ഞാൻ തിരഞ്ഞെടുക്കുന്ന ജീവിതം. അപ്പോഴേക്ക് രഹസ്യമായിട്ട് വിളിച്ചറിയും ഫോറസ്റ്റുകാർക്ക്. എന്നിട്ട് എന്റെ ഫോറസ്റ്റുകാർ എന്നെ തൂക്കിയാ നാറികള്. അതും കൂടി പോയി, അതും കൂടി പോയി എന്നല്ലാണ്ട് ഇനി അവിടെ ഉള്ളവരുടെയൊക്കെ ഇതാക്കുന്നല്ലാണ്ട്. അവൻ ഈ പറയുന്ന അമ്മാവന്റെ കെട്ടിയോള് സ്വന്തം ഏട്ടന്റെ മകനെ കടപ്പറയിൽ കയറ്റിയവളാണ്. കടപ്പറയിൽ കയറ്റിയ നാറിയാണ് അവള്. പറയിൽ കയറ്റിയ നാറിയാണ് അവള്. നാറി പറഞ്ഞ കെട്ടിയോൻ ഗൾഫിലാവുമ്പോ മറ്റേ ഏട്ടന്റെ മോനോട് നന്നായി നോക്കണേ എളാമാനേന്ന് പറഞ്ഞു. അവൻ നന്നായി അങ്ങോട്ട് നോക്കി, കടപ്പറയിൽ കയറ്റിയിട്ട് അങ്ങോട്ട് നോക്കി. അതാണ് അവന്റെ വിജയം. അങ്ങനത്തെ അവന്മാരിന്റെ അവന്മാര് എന്നെ, അതുപോലെ കെട്ടിയോളുമാരുടെ പാവാടന്റെ അടിയിൽ കിടക്കണ നായ്ക്കൾ.
Hi hello, welcome back to my YouTube channel. അപ്പോൾ ദാ ഷാജിത ഷാജി നമ്മൾ പലർക്കും അറിയുന്ന ഒരാൾ തന്നെയാണ്. സ്വന്തം ഉമ്മയെ മോശമായി ചിത്രീകരിച്ച് തന്നെയാണ് ഇപ്പോൾ ഷാജിത ഷാജി മുന്നോട്ട് പോകുന്നത്. എന്തായാലും വെളുത്തിട്ട് പറയാനുള്ള ക്രീമുകളൊക്കെ ആയിട്ട് തന്നെ ഷാജിദ പലതവണ മുന്നിലേക്ക് വന്നിട്ടുള്ളതാണ്. അതൊക്കെ കുറച്ച് പണികളൊക്കെ ഇരന്ന് വാങ്ങുന്ന രീതിയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പൊ അതൊന്നും കാണുന്നില്ല. എന്തായാലും ഉമ്മയെ വിടാൻ ഒരു തരത്തിലും ഷാജിദ തീരുമാനിച്ചിട്ടില്ല. ഞാനിതൊന്നും പറയാനായിട്ടല്ല എത്തിയിട്ടുള്ളത്. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണ് എങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയില്ല. ഷാജിത ഷാജി ചെയ്യുന്ന ലൈവ് വളരെ മോശം എന്ന് വേണം പറയാനായിട്ട്. കാരണം നല്ല രീതിയിൽ ഡ്രസ്സ് ധരിച്ചത് കൊണ്ടോ ഒന്നും കാര്യമില്ല. സ്വന്തം മക്കളെ അടുത്തിരുത്തി പച്ചത്തെറി തന്നെയാണ് ഷാജിത ഷാജി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ 5 മക്കളെ പ്രസവിച്ചതും 5 കിലോ ഉള്ള മകനാണ് ഞാൻ പ്രസവിച്ചത് എന്നൊക്കെ പറഞ്ഞ് എടുത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ പറയാൻ എന്ത് ക്വാളിറ്റിയാണ് അവർക്കുള്ളത്? അല്ലെങ്കിൽ ആ ഒരു മക്കളെ മുന്നിൽ നിർത്തിയാണ് ഇവരിപ്പോൾ ലൈവിൽ വന്നിരുന്ന് ഓരോ വിഡിത്തങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ലൈവ് എന്ന് പറഞ്ഞ് മക്കളെ കൊണ്ടിരുത്തി ഓരോന്നും കേൾപ്പിച്ചു കൊടുക്കുന്നതല്ല ചെയ്യേണ്ടത് ഷാജിത ഷാജി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മക്കളുണ്ടായി എന്നുള്ളത് മാത്രമല്ല, അവരെ നല്ല രീതിയിൽ നോക്കാനും അല്ലെങ്കിൽ അവർക്ക് നല്ല സംസ്കാരങ്ങൾ പറഞ്ഞു കൊടുക്കാനും കഴിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളൊരു അമ്മയാണ് എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. സ്വന്തം അമ്മയെ തന്നെ കുറ്റം പറഞ്ഞ് തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത്. സ്വന്തം ഉമ്മയുടെ ഷഡ്ഡിയിട്ട വീഡിയോ വരെ വൈറലാക്കാൻ ശ്രമിച്ചൊരു ഷാജിത ഷാജിനെ നമ്മൾ കണ്ടതാണ്. പിന്നെ എങ്ങനെ സ്വന്തം മക്കളെ ഇങ്ങനെ മുന്നിൽ നിർത്തി പറയാതിരിക്കും അല്ലെ? ഏറ്റവും ചെറിയ മകനെ മുന്നിൽ നിർത്തിയാണ് ഇന്നത്തെ ലൈവില് തെറിയോട് തെറി പറയുന്നത്. ഇത്രത്തോളം അധപ്പതിച്ചൊരു വ്യക്തിയെ ഞാൻ വേറെ കണ്ടിട്ടില്ലെന്ന് തന്നെ വേണം പറയാൻ. കാരണം സ്വന്തം മക്കളെ മുന്നിൽ നിർത്തി എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ആ ലൈവിൽ വന്നിരുന്ന് പറയുന്നത്. നമ്മളിവരുടെ കുടുംബകാര്യത്തിൽ ഒന്നും പറയുന്നില്ല, കാരണം ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ വന്ന് മാന്യമായ രീതിയിൽ സംസാരിക്കാനെങ്കിലും കഴിയണം. അതും പിഞ്ചോമനകളുടെ മുന്നിലാവുമ്പോൾ. വളർന്നു വരുന്ന തലമുറകളെ ഇതുപോലുള്ള കാഴ്ചകൾ കണ്ടു വളർത്തുന്നത് വളരെ മോശമെന്ന് വേണം പറയാനായിട്ട്. ഷാജിത ഷാജി ചെയ്യുന്നത് വളരെ മോശം പ്രവൃത്തിയാണ്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ലൈവുകളിൽ കുട്ടികളെ ഉൾപ്പെടുത്താതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുമ്പോൾ മാന്യമായ രീതിയിൽ ചെയ്യണം. ഇതുപോലുള്ള പച്ചത്തെറികളാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് കുട്ടികളെ ഒഴിവാക്കുക, കുട്ടികളെ ആ വീഡിയോയിൽ നിന്നും മാറ്റി നിർത്തുക എന്നെങ്കിലും ചെയ്യുക. ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കുട്ടികളെ വെച്ച് ഇത്തരം പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. വൈറലാവാൻ മറ്റെന്തെല്ലാം വഴികളുണ്ട്. ഇങ്ങനെയല്ല ആ കുട്ടികളുടെ ജീവിതത്തിൽ വളരെ മോശം സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഇതൊക്കെ കണ്ട് വളരേണ്ടി വരുന്നല്ലോ എന്നോർത്ത് നമുക്ക് പുച്ഛം തോന്നുകയാണ് ഷാജിത ഷാജിയോട്. എന്തായാലും ഇനിയെങ്കിലും അവർ ശ്രദ്ധിക്കട്ടെ. അല്ലെങ്കിൽ ഇപ്പോൾ ഷാജിദയും ഷാജിദയുടെ ഉമ്മയും തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ പോലെ ഇനിയൊരു തലമുറയിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് വേണം നമ്മൾ ചിന്തിക്കാനായിട്ട്. അതിനുവേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക. അല്ലെങ്കിൽ ആ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയെങ്കിലും അവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കി നിർത്തുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതിലെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.